Hi, hello, welcome back to my YouTube channel. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി കാർഡിനെ കുറിച്ചായിരുന്നു. അതെൻ്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ച് പലതും ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അത് ഈ വീഡിയോയിലൂടെ ഞാനത് വീണ്ടും ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറഞ്ഞ വിസ ഫോം എന്ന് പറയുന്നത് പ്രൊഫഷണൽ സ്കിൽസിനെ ഉദ്ദേശിച്ചുള്ളതാണ്. അതായത് നാട്ടിൽ അത്യാവശ്യം എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഏത് ജോബ് കാറ്റഗറി ആണെങ്കിലും അവർക്കെല്ലാം ഈ ഒരു വിസ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു വിസ ഫോം വെച്ച് നമുക്ക് മാക്സിമം ഒരു 1 ഇയർ വിസ അല്ലെങ്കിൽ ഒരു 6 മന്ത്സ് വിസയാണ് നമുക്ക് കിട്ടുന്നത്. ഈ വിസയിൽ നമുക്കിവിടെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് നമുക്ക് ജോലി കണ്ടുപിടിക്കാം. അതാണ് ഈ വിസയുടെ പ്രത്യേകത എന്ന് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് നമുക്കിവിടെ വരുമ്പോൾ ഇവിടെ താമസിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മന്ത്ലി ചിലവും കാര്യങ്ങളൊക്കെ നമ്മളെങ്ങനെ മീറ്റ് ചെയ്യും എന്നുള്ളൊരു കാര്യം ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരുന്നു. അത് നമുക്കിവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഹെൽപ്ഫുൾ ആണെന്ന് പറഞ്ഞു. അതിനകത്ത് നമുക്കൊരു Verpflichtung Erklärung എന്ന് പറഞ്ഞ ഒരു ഫോം നമുക്കിവിടുന്ന് ഫോറിനേഴ്സ് ഓഫീസിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നമുക്ക് ആ ഒരു ബ്ലോക്ക്ഡ് എമൗണ്ട് കാണിക്കാതെ ഈസി ആയിട്ട് ഇങ്ങോട്ടേക്ക് എത്താമെന്ന് പറഞ്ഞു. പക്ഷെ അതില്ലാത്തവർക്കും ഇവിടെ ജർമ്മനിയിലേക്ക് ഈ വിസ ഫോം വെച്ചിട്ട് നമുക്ക് വരാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ പോയിന്റ് സിസ്റ്റം വെച്ചിട്ട് നിങ്ങളിപ്പോൾ 6 പോയിന്റ്സ് നിങ്ങൾ മീറ്റ് ചെയ്തു, നിങ്ങളിതിനകത്ത് എലിജിബിൾ ആണ് എങ്കിൽ നമുക്ക് ഒരു ബ്ലോക്ക്ഡ് എമൗണ്ട് നമ്മൾ കാണിക്കണം. അതായത് ഇപ്പോൾ ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത് മന്ത്ലി ഇപ്പോൾ നമുക്ക് ഇവിടെ ഇൻഷുറൻസ് വേണം, ഇപ്പം നമ്മുടെ മന്ത്ലി ചിലവുകളെല്ലാം നമ്മൾ മീറ്റ് ചെയ്യണം. അതിന് ഇവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം ഒരു 1091 യൂറോ ആണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അത് ഒരു വർഷത്തേക്ക് ബ്ലോക്ക്ഡ് ആയിട്ട് 13,092 യൂറോ. ആ പൈസ എന്ന് പറയുന്നത് നമ്മളിവിടെ വന്ന് മന്ത്ലി നമുക്ക് ആ അക്കൗണ്ടിൽ നിന്ന് നമുക്കെടുത്ത് നമ്മുടെ ചിലവിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ അതും വലിയൊരു എമൗണ്ട് ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഏജൻസികൾ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് ഈ ബ്ലോക്ക്ഡ് എമൗണ്ട് കാണിക്കാനായിട്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്കൊരു ഏജൻസിനെ സമീപിക്കുകയാണെങ്കിൽ ഇപ്പോൾ നാട്ടിൽ ഒരുപാട് ഏജൻസിക്കാർ ഈ വിസ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും എന്നാണ് എൻ്റെ അറിവ്. നിങ്ങൾ ഒരു പ്രൊഫഷണൽ സ്കിൽ ഉള്ളൊരു ആളാണെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഈ പോയിൻറ്റ്സ് എല്ലാം നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ അതിന് കുറച്ച് സമയമൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ അവധികളും കാര്യങ്ങളും അങ്ങനെയുള്ള സമയമൊക്കെ വരുമ്പോൾ കുറച്ച് വിസയ്ക്ക് അതിൻ്റെ പ്രോസസ്സിങ്ങിനൊക്കെ ടൈം എടുക്കുന്നതായിരിക്കും. പക്ഷേ എന്നാലും ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കുറേ പേരുടെ ഇപ്പോഴും പെൻഡിങ്ങിലാണ്, വെയിറ്റിങ്ങിലാണ് എന്നുമാണ് അറിഞ്ഞത്. അങ്ങനെ അപ്പോൾ ഈ ഒരു വിസ ഫോമിലൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ജർമ്മനിയിൽ എത്തുകയും ചെയ്യാം. ഇപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് ഈ ഒരു വിസയ്ക്ക് മാൻഡേറ്ററി ആണ്.
പക്ഷെ നമ്മളിവിടെ വന്ന് ജർമ്മനിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ജെർമൻ ലാംഗ്വേജ് ഇമ്പോർട്ടൻറ്റുമാണ്. അത് നിങ്ങൾക്ക് സാവധാനം പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു ഇൻ്റഗ്രേഷൻ കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് മന്ത്ലി നമ്മൾ പേ ചെയ്യണം. അപ്പം നമുക്ക് കോഴ്സ് ചെയ്യാവുന്നതാണ് ഇവിടെ. ഇതാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ വിട്ടുപോയ കാര്യങ്ങൾ കുറച്ചും കൂടി ആഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഹെൽപ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ please like, share, subscribe my channel. Thank you.